പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമനെ അന്വേഷിച്ചുകൊണ്ട് കൃഷ് ഇപ്പോൾ ബലരാമൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ അവിടെ വെച്ച് ബലരാമനെ വിളിക്കുന്നുവെങ്കിലും യാതൊരു അനക്കവും കാണാത്തതിനെ തുടർന്ന് നിരാശയിലായിരിക്കുകയാണ് ഇപ്പോൾ അവൻ. ചേട്ടൻ എവിടെ പോയി? ഒരു പിടിയുമില്ലല്ലോ. വീടാണെങ്കിൽ ലോക്ക് ചെയ്തിരിക്കുന്നു. ഇതേ സമയം ബലരാമൻ സോറി കൃഷിനോട് കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഇപ്പോൾ ഭാഗ്യശ്രീ നടത്തുന്നുവെങ്കിലും വായമൂടി കെട്ടിയതിനെ തുടർന്ന് ഒന്നും തന്നെ പറയാൻ സാധിക്കുന്നുമില്ല. ഇതിനിടയിൽ ഈ ശബ്ദമെല്ലാം കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്ന സുമിത്രയും ബാലുവും മിണ്ടിപ്പോകരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ് അവൾക്ക്. കാര്യങ്ങൾ കൈവിട്ടു പോയാൽ ഇതിലും വലിയ ദുരന്തം നിനക്കുണ്ടാകും. അത് പറഞ്ഞില്ലെന്ന് വേണ്ട. രാമനെ ഇവിടെ വെച്ച് ഇപ്പോൾ തന്നെ കൊല്ലും. ഇത് കേട്ട് ഭാഗ്യശ്രീ വീണ്ടും മുട്ടുമടക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ ഇതൊന്നും മനസ്സിലാകാത്ത കൃഷാണെങ്കിൽ മടങ്ങിപ്പോവുകയും ചെയ്തത് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് മീരയും കൂട്ടരും എങ്ങനെയാണ് ബലരാമനെ തൽക്കാലത്തേക്ക് രക്ഷിക്കേണ്ടത് എന്നുള്ള കാര്യം ആലോചിക്കുകയാണ്. തന്നെ ചതിച്ചിരിക്കുകയാണല്ലോ, ഇവരുടെ ചതിയിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയാകൂ എന്ന് ഉറപ്പിക്കുന്ന മീര ഇതേ തുടർന്ന് ചികിത്സകൾ മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് ബലരാമന് ബോധം തിരികെ ലഭിക്കുകയാണ്. ബലരാമനോട് കാര്യങ്ങൾ ഇതേ തുടർന്ന് ചോദിക്കാൻ അവൾ തയ്യാറാകുന്നുവെങ്കിലും അപ്പോഴേക്കും അവിടേക്ക് കയറി വന്നിരിക്കുകയാണ് സുമിത്രയും അതുപോലെ തന്നെ ബാലുവും. ഇതോടെ ആ ശ്രമവും പാളിപ്പോകുന്നു. പക്ഷേ മീര ഇതേ തുടർന്ന് രക്ഷിക്കുകയാണ് ബലരാമനെ. Do like, share and subscribe.